ഹലോ, രാത്രി ആയപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ റിസപ്ഷൻ, അതിന് പോകാനായിട്ട് ഇറങ്ങിയതാ.
അവിടെ മാത്രം അവിടെ നടക്കുന്നില്ലേ? ആ, മതി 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 മതി. വായിച്ചു നോക്കാം. അവിടെ ചെന്നിട്ട് അല്ലെങ്കിൽ.
ഞങ്ങൾ ഓട്ടോയിലാണ് വന്നത്. അങ്ങനെ കല്യാണം റിസപ്ഷൻ നടക്കുന്ന ഓഡിറ്റോറിയത്തിലെത്തി. കല്യാണ പെണ്ണും ചെറുക്കനും ഒക്കെ അങ്ങനെ സ്റ്റേജിൽ നിൽക്കുന്നതൊക്കെ കണ്ടു ഞങ്ങൾ. എല്ലാവരെയൊക്കെ കണ്ട് സംസാരിച്ചിട്ട് പിന്നെ നമ്മളാ മെയിൻ കാര്യം കഴിക്കുന്നിടത്തേക്ക് പോയി, ഫുഡ് കഴിക്കുന്നിടത്തേക്ക് പോയി. പിന്നെ ഫ്രൈ റൈസും പൊറോട്ടയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്നേരം ഞാൻ കുറച്ച് ഫ്രൈ റൈസും പിന്നെ അമ്പാടി വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് അവനും കൂടെ ഞാനങ്ങ് വാങ്ങിച്ച്, പിന്നെ പൊറോട്ടയും, അവന് പിന്നെ പൊറോട്ട ഇഷ്ടമായതുകൊണ്ട് രണ്ടെണ്ണം വാങ്ങിച്ച്, അങ്ങനെ കറിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്ന് ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും പിന്നെ പൊറോട്ടയും റൈസും ഒക്കെ വാങ്ങിച്ച് സലാഡും അച്ചാറും ഒക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കാനായിട്ടിരുന്ന്.
ആ ചിക്കൻ ഫ്രൈ ഒക്കെ എടുത്തൂടെ നിനക്ക്?
അങ്ങനെ എല്ലാവരും കഴിക്കാനായിട്ട് എല്ലാവരും പോയിരുന്ന്.
ഇതൊക്കെ സിനിമാറ്റിക്
അത് കഴിഞ്ഞ് ഐസ്ക്രീം കൊടുക്കുന്നിടത്ത് വന്ന് ഓരോ ഐസ്ക്രീമും ഒക്കെ വാങ്ങിക്കഴിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ചെറുക്കനെയും പെണ്ണിനെയൊക്കെ അവിടെ ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. അന്നേരം ചെറുക്കനും പെണ്ണും ഇതാണ്. അങ്ങനെ അവരെയൊക്കെ കണ്ട് പിന്നെ എല്ലാവരുമായിട്ടൊക്കെ കാര്യം പറഞ്ഞ് ഞങ്ങൾ ഫോട്ടോ അവിടെ തന്നെ ഇട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ കൂടുതൽ സമയമൊന്നും നിൽക്കാൻ സമയമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അന്നേരം തന്നെ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ എല്ലാവരെയൊക്കെ കണ്ട് അവിടുന്ന് ഇറങ്ങി.
ഏ വിളിക്കുന്നോ?
പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ചായയും പിന്നെ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ, മുളക് ബജിയും എന്താ ഇവരെല്ലാം ഇതൊക്കെ വാങ്ങിച്ച്, അങ്ങനെ പിന്നെ അതിൻ്റെ വീഡിയോയും കൂടെ ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ പോരുന്നു.
ദൈവമേ, ഇതെന്താ നിലവില് ഇതൊക്കെ കിട്ടിയാ നിങ്ങക്ക്? അത് ബിച്ചുവിന് കിട്ടിയാ? ആ ബിച്ചു തോന്നുന്നു. ആ അത് ഉണ്ടാക്കുന്ന എനിക്കതൊന്നും വേണ്ട. സാധനം ഉണ്ടാക്കുന്നില്ല.
അങ്ങനെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് പിന്നെ റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ട്രെയിനൊക്കെ പോകുന്നത് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടിരുന്ന് ഞങ്ങൾ അങ്ങനെ ഓട്ടോയിൽ തിരിച്ചെല്ലാവരും കൂടെ പോരുന്നു. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ എല്ലാവരും പിന്നെ നെല്ലിക്ക ലേഹ്യവും ഹെയർ ഓയിൽ പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ എല്ലാവർക്കും ഓക്കെ. ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യണേ. Okay, bye.